കൂത്തുപറമ്പ് നരവൂർ വയലിൽ തണ്ണിമത്തൻ കൃഷിയിൽ വിജയഗാഥ തീർത്ത് നഗരസഭാ കൗൺസിലർ. കൂത്തുപറമ്പ് നഗരസഭ പന്ത്രണ്ടാം വാർഡ് കൗൺസിലറായ എം പ്രദീപിന്റെ നേതൃത്വത്തിലാണ് എൺപത് സെന്റ് സ്ഥലത്ത് തണ്ണീർമത്തൻ കൃഷിയിറക്കിയത്.
നരവൂർ കേളോത്തുവയലിലെ തരിശായി കിടന്നിരുന്ന എൺപത് സെന്റ് സ്ഥലത്താണ് കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ എം പ്രദീപിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം കർഷകർ തണ്ണീർമത്തൻ കൃഷിയിറക്കിയത്. കൂത്തുപറമ്പ് കൃഷിഭവന്റെ സഹായത്തോടെ ഓപ്പൺ പ്രിസിഷൻ ഫാം രീതിയിലായിരുന്നു കൃഷി. അത്യുൽപാദന ശേഷിയുള്ള കിരൺ, നാംധാരി എന്നീ ഇനങ്ങളാണ് കൃഷി ചെയ്തത്. മികച്ച പരിചരണം നൽകിയതോടെ നൂറുമേനി വിളവാണ് ബത്തക്ക കൃഷിയിൽ നിന്ന് ലഭിച്ചത്. ബത്തക്കയോടൊപ്പം എഴുപത് സെന്റോളം സ്ഥലത്ത് വെണ്ട, പയർ, വെള്ളരി എന്നിവയും ജൈവരീതിയിൽ കൃഷി ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു ടണ്ണോളം ബത്തക്കയാണ് വിളവെടുത്തത്. വിളവെടുപ്പ് കൂത്തുപറമ്പ് അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ ഷീന വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് കൃഷിഭവന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരവും അതുപോലെ ആർ കെ വൈ പദ്ധതിയിലെ ഓപ്പൺ പൊസിഷൻ ഫാമിംഗ് പദ്ധതി പ്രകാരമാണ് ഇവിടെ ഈ ബത്തക്ക അടക്കമുള്ള പച്ചക്കറി കൃഷി ചെയ്തിട്ടുള്ളത്. ഒന്നര ഏക്കർ സ്ഥലത്താണ് ഈ വർഷം കൃഷി ചെയ്തത്. ഇതോടൊപ്പം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നല്ലൊരു സഹകരണം ഇദ്ദേഹത്തിന് ഈ ഈ കൃഷിക്കാർക്ക് ലഭിക്കുകയുണ്ടായി. നമ്മുടെ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായിട്ടുള്ള ശ്രീ പ്രദീപന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്, കർഷകരാണ് ഈ ഒരു ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയത്. നല്ലൊരു വിളവ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ വിളവെടുപ്പ് തന്നെ ഏകദേശം ഒരു ടണ്ണോളം നമുക്ക് ഈ തണ്ണിമത്തൻ ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ഇനി രണ്ട് മൂന്ന് ടണ്ണോളം നമുക്ക് വിളവ് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ.
K Prajesh, M Shijith, C Anitha, Sinsila, Ashabhai എന്നിവരും കൃഷിയിറക്കിയ സംഘത്തിലുണ്ടായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായവും കൃഷിക്ക് ലഭിച്ചു. വിളവെടുത്ത ബത്തക്ക കൂത്തുപറമ്പിലെ സുരക്ഷാ ജൈവ കർഷക സൊസൈറ്റിയിലൂടെ വിൽപ്പന നടത്തുമെന്ന് പ്രദീപൻ പറഞ്ഞു.
സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം ഓപ്പൺ ഫാം കൃഷി രീതിയിലാണ് വത്തക്ക കൃഷി നടത്തിയിട്ടുള്ളത്. വത്തക്കക്ക് പുറമെ വിഷു മാർക്കറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ട്. പിന്നെ കണിവെള്ളരിയും അതുപോലെ തന്നെ കോട്ടപ്പയർ, വെണ്ട, ഏതാണ്ട് ഒരു ദിവസം പത്ത് നാൽപ്പത് കിലോ വെണ്ട ഈ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും നാൽപ്പത് കിലോ വെണ്ടക്ക പറിച്ചെടുക്കും. അത് നമ്മുടെ മാർക്കറ്റ് കൂത്തുപറമ്പ് കൃഷിഭവൻ്റെ ചന്തയിലും അതുപോലെ തന്നെ സുരക്ഷ കൂത്തുപറമ്പിലെ കർഷകരുടെ അടുക്കൽ നേരിട്ട് സാധനം എടുത്ത് വിതരണം ചെയ്യുന്ന സുരക്ഷ മാർക്കറ്റിലുമാണ് നമ്മൾ ഈ സാധനം, ഈ വത്തക്കയും ഇത്തരം മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം വിൽക്കുന്നത്.
നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ഇനിയിപ്പോൾ വത്തക്ക വേണ്ടെങ്കിൽ സുരക്ഷയിൽ പോയി കഴിഞ്ഞാൽ വത്തക്ക കിട്ടും. ഇവിടുന്ന് പൊതുവെ അങ്ങനെ വത്തക്ക വിൽക്കുന്ന പരിപാടി സാധാരണ വയലിൽ നിന്ന് വത്തക്ക വിൽക്കുന്ന പരിപാടി സാധാരണ ഉണ്ടാവില്ല.
കൂത്തുപറമ്പ് കൃഷി ഓഫീസർ കെ കെ അമൃത, ആത്മാ കോർഡിനേറ്റർ ചൈതന്യ ഉത്തമൻ എന്നിവരും വിളവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Koothuparamba.